500 വർഷങ്ങൾക്ക് ശേഷം രാമനുണർന്നു, രാമനാമവും ഉയർന്നു. എന്നാൽ മറ്റൊരിടത്ത് രാവണനും അവതരിച്ചിട്ടുണ്ട്. രാക്ഷസ രാവണന്റെ വേഷത്തിൽ ഉപമിച്ചത് മറ്റാരെയുമല്ല, രാഹുൽ ഗാന്ധിയെയാണ്. വിശ്വപ്രസിദ്ധമായ രാമായണത്തിലെ രാവണന്റെ വേഷം അനുയോജ്യമായവൻ രാഹുൽ ഗാന്ധിക്കാണെന്ന് ഉപമ നൽകിയത് മറ്റാരുമല്ല, ഒരു കാലത്ത് കോൺഗ്രസിന്റെ വിശ്വസ്തനും ഇപ്പോൾ ബിജെപിയോട് കൂറുപുലർത്തുന്ന അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വശർമ്മയാണ്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ കത്തിക്കൊണ്ടിരിക്കുന്ന മണിപ്പൂർ മാത്രമല്ല, അടുത്തുള്ള സംസ്ഥാനമായ അസമും പഴകിയ പ്രതികാരത്തിന്റെ കനലിൽ കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇലക്ഷനെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഭാരത് ജോഡോ യാത്ര തടഞ്ഞും ക്ഷേത്രപ്രവേശനം തടഞ്ഞും വാക്പോർ നടത്തി ശത്രുതയുടെ മൂർച്ച കൂട്ടുകയാണ് ഇരുവരും. ഒരിക്കൽ വിശ്വസ്തനായ കോൺഗ്രസ് അംഗമായിരുന്ന ബിജെപി നേതാവുമായി ശത്രുതയുടെ പുതിയ അധ്യായം തുറക്കാൻ രാഹുൽ ഗാന്ധി ചെയ്തതെന്താണ്? എന്താണ് ഇരുവർക്കുമിടയിലുള്ള ശത്രുതയുടെ കാരണം? സംഘർഷങ്ങൾക്ക് പുതുമയല്ലാത്ത അസം കുറച്ച് ദിവസങ്ങളായി ദേശീയ രാഷ്ട്രീയത്തിന്റെ ശ്രദ്ധാകേന്ദ്രമാണ്. കലാപരാഷ്ട്രീയം കൊണ്ട് വാർത്തകൾ നിറഞ്ഞിരുന്ന വടക്കുകിഴക്കൻ മേഖലയിലെ പ്രധാന സംസ്ഥാനമായ അസം ഇപ്പോൾ മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയും കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുമായുള്ള വാക്പോരിനാണ് സാക്ഷിയാകുന്നത്. ഭാരത് ജോഡോ ന്യായയാത്രയുമായി ബന്ധപ്പെട്ട് മണിപ്പൂർ പിന്നിട്ട് അസമിലേക്ക് കടന്നപ്പോൾ മുതൽ ഇരുവരും തമ്മിൽ പ്രശ്നം തുടങ്ങിയിരുന്നു. പ്രവർത്തകരെ പ്രകോപിപ്പിച്ചെന്നാരോപിച്ച് രാഹുലിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തതോടെ കളി മാറി. കേസെടുത്ത് തന്നെ ഭയപ്പെടുത്താമെന്ന് ഹിമന്ത കരുതണ്ടെന്ന് രാഹുൽ പറഞ്ഞപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ അറസ്റ്റുണ്ടാകുമെന്നാണ് ഹിമന്ത തിരിച്ചടിച്ചത്. രാഹുലുമായി വഴക്കിട്ട് വർഷങ്ങൾക്ക് മുൻപ് കോൺഗ്രസിന്റെ പടിയിറങ്ങിയ ഹിമന്ത ഇന്ന് വടക്കു കിഴക്കൻ മേഖലയിലെ ബിജെപി മുഖമായി ഇരുവരും തമ്മിൽ വീണ്ടും പോർമുഖം തുറക്കുകയാണോ എന്ന ചോദ്യം മാത്രമാണ് ബാക്കിയാകുന്നത്. രാഹുൽ നയിക്കുന്ന ഭാരത് ജോഡോ ന്യായയാത്ര അസമിൽ പ്രവേശിച്ചതോടെ കേസുകളും നിയമ നടപടികളുമായി സംസ്ഥാന സർക്കാരും രംഗത്തുണ്ട്. അംഗീകരിച്ച പാതകളിൽ നിന്നും മാറി യാത്ര നടത്തിയെന്നും സംഘർഷാവസ്ഥ സൃഷ്ടിച്ചുവെന്ന് ആരോപിച്ചായിരുന്നു കേസ്. കേസെടുത്ത് ഭയപ്പെടുത്താമെന്ന് കരുതണ്ടെന്നും രാജ്യം കണ്ട ഏറ്റവും വലിയ അഴിമതിക്കാരനായ മുഖ്യമന്ത്രിയാണ് അസം ഭരിക്കുന്നതെന്നും രാഹുൽ തന്റെ പ്രസംഗങ്ങളിൽ ആവർത്തിച്ചു പറഞ്ഞു. എന്നാൽ ഗാന്ധി കുടുംബം അഴിമതിക്ക് മാത്രമല്ല വ്യാജരുമാണെന്നാണ് ഹിമന്തയുടെ പ്രതികരണം. വാക്പോര് നടക്കുന്നതിനിടെ രാഹുലിന്റെ യാത്രയ്ക്ക് നേരെ അക്രമവുമായി ബിജെപിയും എത്തി. ഇത്തരത്തിൽ രാഹുലിന്റെ യാത്ര സംഭവബഹുലമായ അസമിൽ തുടരുന്നതിനിടെയാണ് ഗുവാഹത്തി പോലീസ് കേസെടുത്തത്. കേസെടുത്ത് എന്നെ ഭയപ്പെടുത്താമെന്ന ആശയം ഹിമന്തയ്ക്ക് എവിടെ നിന്നാണ് ലഭിച്ചതെന്നറിയില്ല. നിങ്ങൾക്ക് കഴിയാവുന്ന അത്രയും കേസുകൾ എനിക്കെതിരെ എടുത്തോളൂ എന്നായിരുന്നു രാഹുൽ ഇതിനോട് പ്രതികരിച്ചത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ശേഷം അറസ്റ്റ് എന്നാണ് ഹിമന്തയുടെ പക്ഷം. 2016-ലെ അസം നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് കോൺഗ്രസിനെ പിളർത്തി ബിജെപിയിലെത്തിയ നേതാവാണ് ഹിമന്ത ബിശ്വ ശർമ്മ. ചരിത്രത്തിൽ ആദ്യമായി ഒരു വടക്കു കിഴക്കൻ സംസ്ഥാനത്ത് ബിജെപി സർക്കാർ ഉണ്ടാക്കാൻ ചുക്കാൻ പിടിച്ച ചരിത്രമാണ് ഹിമന്തയ്ക്കുള്ളത്. അസമിലെ തരുൺ ഗൊഗോയുടെ കോൺഗ്രസ് സർക്കാരിൽ 8 വർഷം ധനം വകുപ്പും ആരോഗ്യ വകുപ്പും കൈകാര്യം ചെയ്ത ഹിമന്ത ഗൊഗോയ്ക്കെതിരെ കലാപം നയിച്ചാണ് അനുയായികളുമായി 2015-ൽ ബിജെപിയിലെത്തിയത്. ഗൊഗോയുടെ നിഴലിൽ നിന്നാൽ കോൺഗ്രസിൽ ഒന്നും ആകില്ലെന്ന് തിരിച്ചറിഞ്ഞ ഹിമന്ത 2014-ലെ തിരഞ്ഞെടുപ്പിന് ശേഷം ബിജെപിയിലേക്ക് മാറി. ഗൊഗോയ്ക്കെതിരെ ഒരു കെട്ട് പരാതികളുമായി ഹിമന്ത ഹൈക്കമാൻഡിനെ സമീപിച്ചെങ്കിലും രാഹുൽ ചെവി കൊടുത്തിരുന്നില്ല. സംസ്ഥാന കോൺഗ്രസിലെ നീറുന്ന പ്രശ്നങ്ങൾ താൻ ഉന്നയിച്ചപ്പോൾ രാഹുൽ വളർത്തുനായ്ക്ക് ബിസ്ക്കറ്റ് കൊടുക്കുന്നത് ശ്രദ്ധിക്കുമായിരുന്നു എന്നാണ് ഹിമന്ത പിന്നീട് അഭിമുഖത്തിൽ പറഞ്ഞത്. ഹിമന്തയ്ക്കെതിരെ നിരവധി അഴിമതി കേസുകൾ ഉണ്ടായിരുന്നുവെന്നും ബിജെപിയിലെത്തിയതോടെ അതെല്ലാം മാഞ്ഞു പോയെന്നുമുള്ള ആരോപണവും അന്നു നിലനിന്നിരുന്നു.
എന്തായാലും കളമറിഞ്ഞ് കളിക്കാൻ ഹിമന്തയ്ക്ക് ഒരു പ്രത്യേക കഴിവുണ്ട്. ആ കഴിവാണ് ഇന്ന് വടക്കു കിഴക്കൻ ബിജെപിയുടെ മുന്നണി പോരാളിയാക്കിയതും തന്നെ. അത് തന്നെയാവും ഇന്ന് രാഹുലിന് നേരെ വിരൽ ചൂണ്ടുന്നതും.